പ്രധാനമന്ത്രിയുടെ റഷ്യൻ സന്ദർശന വേളയും അവിടെയുണ്ടായ തീരുമാനങ്ങളുമാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. റഷ്യയുമായി നല്ലൊരു സൗഹൃദ ബന്ധം സ്ഥാപിക്കുന്നതിലൂടെ റഷ്യയിൽ നിന്നുള്ള കയറ്റുമതി സുഗമമാകുമെന്ന് ഇന്ത്യ കണക്ക് കൂട്ടുന്നുമുണ്ട്. ചൈനയും ഇന്ത്യയുമാണ് റഷ്യയിൽ നിന്ന് കൂടുതൽ ഇറക്കുന്നത്. ഇന്ത്യ എണ്ണ ഇറക്കുന്നതിൽ രണ്ടാം സ്ഥാനത്ത് ഇറാഖിനാണ്, മൂന്നാം സ്ഥാനത്താണ് സൗദി അറേബ്യ. വിപണി തിരിച്ചുപിടിക്കാൻ വില കുറച്ച് നൽകുകയാണ് സൗദി അറേബ്യ ഇപ്പോൾ ചെയ്യുന്നത്. എന്നാൽ റഷ്യയുമായി മോദിയുടെ കൂടിക്കാഴ്ചയിൽ ദീർഘകാല ക്രമീകരണം എണ്ണ വിതരണത്തിൽ ഏർപ്പെടുത്തിയാൽ പണി കിട്ടുക ഇറാഖിനും സൗദിക്കുമാകുമെന്നത് ഉറപ്പാണ്. ആഗോള എണ്ണ കയറ്റുമതിയിൽ മുന്നിലുള്ള സൗദി അറേബ്യ സമീപകാലത്ത് നേരിട്ട തിരിച്ചടികൾ മറികടക്കാൻ തന്ത്രം മെനയുന്നുമുണ്ട്. റഷ്യക്കെതിരെ അമേരിക്കയും യൂറോപ്പും ഉപരോധം പ്രഖ്യാപിച്ചതാണ് സൗദി അറേബ്യയ്ക്ക് തിരിച്ചടിയായത്. വില വൻതോതിൽ കുറച്ച് എണ്ണ വിൽക്കാൻ തുടങ്ങിയ റഷ്യയെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പരമാവധി സ്വീകരിച്ചു. ചൈനയും ഇക്കാര്യത്തിൽ മുന്നിലുണ്ടായിരുന്നു. എണ്ണ വ്യാപാരത്തിൽ കനത്ത തിരിച്ചടി നേരിട്ട സൗദിയുടെ വികസന പദ്ധതികൾ മന്ദഗതിയിലാകാനും ഇത് കാരണമായി. വില കുറഞ്ഞ എണ്ണ കിട്ടുന്ന രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ ഇറക്കുമതി ചെയ്യുക എന്ന വിപണി തന്ത്രവും ഇന്ത്യ പയറ്റി. Iraq, Nigeria, U A E, America എന്നിവിടങ്ങളിൽ നിന്നെല്ലാം കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കാൻ ഇന്ത്യ പദ്ധതി ആവിഷ്കരിച്ചു. ഈ സാഹചര്യത്തിലാണ് സൗദി അറേബ്യ മറുതന്ത്രം പ്രയോഗിച്ചത്. ഏഷ്യയിലേക്ക് നൽകുന്ന ക്രൂഡ് ഓയിലിന്റെ വില കുറയ്ക്കാൻ സൗദി അറേബ്യ തയ്യാറാവുകയായിരുന്നു. ഇതോടെ ലോകത്തെ ഏറ്റവും വലിയ എണ്ണ വിപണിയായ ചൈന സൗദിയിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങാൻ തയ്യാറായിരിക്കുകയാണ്. ഓഗസ്റ്റിൽ ഇതിന്റെ നേട്ടം സൗദിക്ക് ലഭിക്കും. കൂടുതൽ വരുമാനം ചൈനയിൽ നിന്ന് കിട്ടുന്നത് ബജറ്റ് കമ്മി കുറയ്ക്കാൻ സൗദിയെ സഹായിക്കും. കഴിഞ്ഞ നാല് മാസമായി സൗദിയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ചൈന കുറച്ചിരുന്നു. ഉയർന്ന വില തന്നെ പ്രധാന കാരണം. മാത്രമല്ല, ചൈനയിൽ എണ്ണയ്ക്കുള്ള ആവശ്യം കുറയുകയും ചെയ്തു. ഈ മാസം മുപ്പത്തിയാറ് ദശലക്ഷം ബാരൽ എണ്ണയാണ് സൗദിയിൽ നിന്ന് ചൈന ഇറക്കുന്നത്. അതായത് പ്രതിദിനം ഒരു ദശലക്ഷത്തിലധികം. ഓഗസ്റ്റിൽ നാൽപ്പത്തിനാല് ദശലക്ഷം ബാരലാണ് ചൈന ഇറക്കാൻ പോകുന്നത് എന്ന് റോയിറ്റേഴ്സ് റിപ്പോർട്ടും ചെയ്തു. കഴിഞ്ഞ മെയ് മാസത്തിനു ശേഷം ആദ്യമായിട്ടാണ് ചൈന സൗദിയിൽ നിന്ന് ഇത്രയധികം എണ്ണ വാങ്ങുന്നത്. കഴിഞ്ഞ വർഷം വരെ ചൈന കൂടുതൽ എണ്ണ വാങ്ങിയത് സൗദിയിൽ നിന്നായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ ചിത്രം മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനേക്കാൾ ഇരുപത്തിനാല് ശതമാനം അധികം എണ്ണ റഷ്യയിൽ നിന്ന് ചൈന ഇറക്കി. ഇത് സൗദിക്ക് തിരിച്ചടിയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനേക്കാൾ രണ്ട് ശതമാനം ഇറക്കുമതി സൗദിയിൽ നിന്ന് ചൈന കുറച്ചു. അതേസമയം ഏഷ്യയിലേക്കുള്ള മൊത്തം എണ്ണ കയറ്റുമതിയിൽ ഇപ്പോഴും മുന്നിൽ സൗദി അറേബ്യ തന്നെയാണ്. ചൈന സൗദി അറേബ്യയിൽ നിന്ന് കഴിഞ്ഞ ജൂണിൽ വാങ്ങിയത് പ്രതിദിനം ഒന്നേ ദശാംശം ഒന്ന് രണ്ട് ദശലക്ഷം എണ്ണയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് മാർച്ചിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ അളവായിരുന്നു ഇത്. ഇനിയും വില കുറച്ചില്ലെങ്കിൽ ലോകത്തെ പ്രധാന വിപണി നഷ്ടമാകുമെന്ന് മനസ്സിലാക്കിയാണ് സൗദി തന്ത്രം മാറ്റിയത്. Zhejiang petro chemical, Sinopec, Sinochem, Petro China എന്നീ കമ്പനികളാണ് സൗദിയിൽ നിന്ന് പ്രധാനമായും എണ്ണ വാങ്ങുന്നത്. റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി കൂടുതൽ ശക്തമാകുകയാണെങ്കിൽ സ്വാഭാവികമായും അത് ഇറാഖിനും സൗദി അറേബ്യയ്ക്കുമായിരിക്കും തിരിച്ചടിയായി മാറുക.